ഡെരിഗേറ്റഡ് ലീഫാണ് ഫ്ലവർ മിനിയേച്ചർ വെറൈറ്റിയാണ് ഇത് പൊതുവിൽ വളരെ കാലം കൂമ്പ് എന്തായാലും ഉണ്ടായിരുന്നു പിന്നെ അത് പുതിയത് വരാതെയായി ഇപ്പൊ ഒരു ഒരു ഒന്ന് രണ്ടുപോർ ഉണ്ടാവുന്നതുമുണ്ട് ഫ്ളവർ ഇല്ലാത്തതുമുണ്ട് ഫ്ലവർ ഇല്ലാത്തതിന്റെ ആവുമ്പോഴ ഇലകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് ചെറിയൊരു ഫ്ലവർ ഒക്കെ ഉണ്ടാവും പക്ഷെ ഫ്ലവർ അത്ര അട്രാക്റ്റീവല്ല അതിൻ്റെ കൂടുതൽ റീപ്പോർട്ട് ചെയ്യുമ്പോഴുള്ള മറ്റു കഴിഞ്ഞാൽ പുതിയ പുതിയ ഇതുമ്പോ കണ്ടമാനം ബർഡുകൾ വരും ഇതുമ്പോൾ ഒരെണ്ണം എത്തുമ്പോൾ തന്നെ രണ്ട് ബഡ്ഡാകുന്നില്ല അവിടെ ഒരു സ്റ്റമ്മും വന്ന് ഹലോ ഞാൻ എൻ്റെ പേര് വർക്കി മണലൂരാണ് വേട് മണലൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മണ കാഞ്ഞാണി അടുത്ത് മണലൂർ അറിയാൻ ഏറ്റവും നല്ലത് ഗവൺമെന്റ് ഹൈസ്കൂള് മണലൂരിൻ്റെ അടുത്ത് അതാണ് ഏറ്റവും തൊട്ടടുത്ത് തന്നെയാണ് അത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ വീടാണ് അവിടെ ആര് ചോദിച്ചാലും അറിയാം ചെടി വളർത്തുന്ന വീട് എന്ന് ചോദിച്ചാൽ അറിയാം നമ്മൾ കുറച്ച് പത്ത് ഇരുപത് കൊല്ലായിട്ട് ഇത് ചെയ്യുന്ന കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ചെടീന്ന് പറഞ്ഞാല് ഓർക്കിഡാണ് മെയിൻ ആയിട്ട് ഓർക്കിഡാണ് പിന്നെ കൊറേ ഓർണമെന്റൽ ഐറ്റംസ് ഉണ്ട് അല്ലാതെ ഓർഡിനറി നമ്മുടെ റോസ് അങ്ങനത്തെ വെറൈറ്റികളില്ല അതി അതിയാണ് അങ്ങനത്തെ പ്ലാന്റുകള് ഫേണുകള് ഗ്രാമൻ ഫോയലോ അങ്ങനെ ചില പ്രത്യേക റെഡ് വൈൻ ജെയ്ഡ് വൈൻ അതേപോലെ പെട്രിയ അങ്ങനത്തെ സാധനങ്ങളാണ് അധികം ആയിട്ടുള്ള കുറെ വെറൈറ്റികൾ അതുപോലെ പിച്ചർ പ്ലാന്റ് പിച്ചർ പ്ലാന്റ് അങ്ങനത്തെ വേറെ ബ്രോമില്ലാഡ് അതൊക്കെയാണ് മെയിൻ ആയിട്ട് ഞാൻ ചെയ്യുന്നത് അതൊരു ഓർക്കിഡിലേക്ക് പ്രത്യേകിച്ച് മാറിയിട്ടൊരു പതിനഞ്ച് കൊല്ലമായിട്ടുണ്ടാവും അത് ആദ്യം വേറെ പ്ലാന്റുകളായിരുന്നു അവിടെ നിന്ന് പിന്നെ വന്നത് നമുക്ക് എന്തൊക്കെ ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോൾ ഈ വീട് തന്നെയാണ് അതിനൊരു സ്പെഷ്യലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നത് അപ്പൊ ഇതിന്റെ ഇതിന്റെ ഒരു പുറയിലുള്ള കാര്യം ഇത് എന്റെ ഗ്രാൻഡ് ഫാദർ അപ്പാപ്പൻ പണിതാണ് അപ്പൊ ആ കാലത്ത് ഇവിടെ സാമാന്യം എല്ലാവരും ഈ ടൈപ്പ് വീടുകളാണ് പണം തരുന്നത് അപ്പൊ അത് പക്ഷെ ഞാൻ അപ്പനായിട്ട് ഞാനായിട്ടും അത് മെയിന്റയിൻ ചെയ്യുന്നു എന്റെ പിള്ളേരായിട്ടും പിള്ളേർക്ക് അത് താല്പര്യമാണ് അത് കാരണം അത് പൊളിച്ചു കളയണ്ട അതേപോലെ തന്നെ മെയിൻറ്റൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ഇപ്പോ തൊണ്ണൂറ്റി രണ്ട് കൊല്ലായിട്ടുണ്ട് ഏറ്റവും മൂന്നാലയുടെ മോഡലാണ് വാട്ടർ ടാങ്ക് ഇരിക്കുന്നത് അതും അന്ന് സിമെന്റിൽ പണന്നിട്ടുള്ളതാണ് വളരെ കാലത്ത് മുമ്പ് അതിപ്പോഴും മെയിൻറ്റൈൻ ചെയ്താൽ അതിപ്പോ ഉപയോഗിക്കുന്നുണ്ട് ഓർക്കിഡ് എന്ന് പറയുമ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡെൻട്രോബിയാണ് ഡെൻട്രോബിയത്തില് ചെറിയ തൈകൾ ഉണ്ടാവും അത് നമുക്ക് എടുത്ത് കിട്ടുമ്പോ നമ്മള് ബയർ റൂട്ടായിട്ടായിരിക്കും കിട്ടുക അത് നമ്മൾ ഇതേപോലെ ചകിരി കട്ട് ചെയ്ത് ചകിരി ഒരു രണ്ടാഴ്ച വെള്ളത്തിലിട്ട് അതിന്റെ പുളിയൊക്കെ കളഞ്ഞിട്ട് മെഷീനിൽ കട്ടിക്കും അത് നമ്മൾ തന്നെ കട്ടിക്കും അത് കഴിഞ്ഞ് ഇതേപോലെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വേര് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും അപ്പം പിന്നെ അതിന് യാതൊരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇത് എങ്ങനെ അയക്കുകയാണെങ്കിലും ഇതിപ്പോൾ ഇതിൻ്റെ പേരുകൾ ആ വെള്ളനിറത്തിൽ കാണുന്നത് മുഴുവൻ പുതിയ ഇറങ്ങി അത് പിന്നെ നമുക്ക് എങ്ങനെ എവിടേക്ക് അയച്ചാലും അതിനൊരു കുഴപ്പമുണ്ടാവില്ല ആ പ്ലാന്റ് അങ്ങനെ ഇനി നമ്മൾ റീപ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ വെറുതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെയല്ല വേറെ ചട്ടിയിൽ ആ അപ്പൊ പിന്നെ ഒരു കുഴപ്പം അതായത് അങ്ങനെ എടുത്തു വെച്ചാൽ ഇതിപ്പോ ഉള്ളിൽ മുഴുവൻ ഈ വേരറങ്ങിയ കാരണം ഇത് അടർന്നു പോവില്ല അപ്പൊ അങ്ങനെ വെച്ചു കഴിഞ്ഞാൽ ആ പ്ലാന്റിന്റെ ഗ്രോത്ത് കുറയില്ല അല്ലെങ്കിൽ നമ്മള് വെച്ചിട്ടൊരു രണ്ടു മാസം കഴിയുമ്പോഴേ ആ ഗ്രോത്ത് എനിക്ക് തുടങ്ങും അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് എല്ലാതും പ്ലാന്റ് ചെയ്യാത്ത നമ്മൾ വെറുതെ ബെയർ റൂട്ട് പ്ലാന്റിന് നൂറ്റിപ്പത്ത് രൂപയാണ് ഞാൻ ചാർജ് ചെയ്യുന്നത് അതെ ഇതിപ്പോ പ്ലാന്റ് ചെയ്തത് വേറെ ഇറങ്ങിയതിന് നൂറ്റിമുപ്പത് രൂപ വേറെ നോക്കണ്ട ഇത് മാത്രം മതി ഇതൊക്കെ വേര് ഇറങ്ങിയതൊക്കെ വേര് പുതിയത് വരണതാണ് അത് ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവും അതേപോലെ തന്നെ നമ്മള് ഇതല്ലാതെ ഇതിന്റെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട് അത് രണ്ട് രണ്ട് റൂബീന്ന് തന്നെ അത് വെറൈറ്റി ഫ്ലവേഴ്സ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് ഫ്ലവറിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും അതിന് റേറ്റ് വ്യത്യാസം ഉണ്ട് നൂറ്റമ്പത് രൂപ വരും രൂപ വ്യത്യാസമുള്ള അത് അത്ര തന്നെ വരള്ളൂ പക്ഷേ വേറെ കുഴപ്പമില്ല വെറൈറ്റി നന്നാവുമ്പോൾ പ്ലാന്റിന്റെ സൈസ് ലാശം കുറയും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് അല്ല എന്നാൽ വലിപ്പള്ള പ്ലാന്റുകളും കിട്ടും ഇല്ല പൊതുവിൽ നല്ല വെറൈറ്റി പ്ലാന്റ് ഫ്ലവറുകളാകുമ്പോൾ പ്ലാന്റ് കുറച്ച് സൈസിൽ കുറയും മിനിയേച്ചർ അല്ല പ്ലാന്റ് ഒക്കെ വലിയ തന്നെയാണ് പക്ഷെ വലിപ്പത്തിൽ ലാശം കുറവുണ്ടാകും സീഡിൽ അതൊരു ആറുമാസം കൊണ്ടത് റീകൂപ്പ് ചെയ്യും

കറക്റ്റ് ആറുമാസം അല്ല ആറു തൊട്ട് എട്ട് വരെ പിന്നെ ഇത് സറൗണ്ടിങ്സ് അനുസരിച്ചിരിക്കും നമ്മൾ കൊണ്ടുപോയി പ്ലാന്റ് ചെയ്യുന്ന സ്ഥലം ചെയ്യുന്ന വളം അറ്റ്മോസ്ഫിയർ ചെയ്യുന്ന വളം അതൊക്കെ അനുസരിച്ച് ഇത് അങ്ങനെ കൊണ്ടുപോയി സ്ഥലത്ത് വയ്ക്കും അവിടെ കാറ്റും ഉണ്ടാവില്ല വെളിച്ചം ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങൾ ഓപ്പൺ എയർ ആണ് ഏറ്റവും നല്ലത് ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ നോക്കുക പിന്നെ അത്യാവശ്യം നല്ല കാറ്റും വെന്റിലേഷൻ വേണം അത് മസ്റ്റ് ആണ് പിന്നെ ആഴ്ചയിലൊരിക്കില്ലെങ്കിലും എൻപിക്കോ കൊടുക്കുകയും കൊടുക്കുക രണ്ടു നേരം കൊടുക്കുന്നവരൊക്കെ ഉണ്ട് രണ്ടു മാസം പ്രാവശ്യം കൊടുക്കുന്നവരുണ്ട് എന്നാലും ഫെർട്ടിലൈസറിലേക്ക് ഒരു മാസം കിലോ കൊടുക്കുക ഫെർട്ടിലൈസറിലേക്ക് അല്ല സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നൈട്രജൻ കൂടുതലുള്ളത് അപ്പൊ അത് ആദ്യത്തെ മൂന്ന് മാസം നാല് മാസം നൈട്രജൻ കൂടുതലുള്ളത് മുപ്പത് പത്തേ പത്ത് എന്നുള്ളതുണ്ട് അതുപോലെ ഗോമൂത്രം ഡയല്യൂട്ട് ചെയ്ത് അടിക്കാം ചാണകം വെള്ളത്തിൽ കളക്കി വെച്ചിട്ടൊരു അഞ്ചു ദിവസം കഴിയുമ്പോൾ അതിന്റെ തെളി ഡയലൂട്ട് ചെയ്ത് അടിക്കാം അതൊക്കെ നൈട്രജൻ കൂടുതലുള്ള വളം അത് കഴിഞ്ഞൊരു അഞ്ചു മാസം കഴിഞ്ഞാൽ നമുക്ക് ഫ്ളവറിങ്ങിനുള്ളിലേക്ക് കുറേ ആവശ്യം തിരികാം അപ്പൊ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് അങ്ങനെ പല ഇതുണ്ട് പത്തൊമ്പത് മെച്ചോടായി അത് കഴിഞ്ഞാൽ പിന്നെ ഫ്ളവറിങ്ങിന്റെ ബൂസ്റ്റ് ചെയ്യാ തുടങ്ങുക അപ്പോൾ ഫോസ്ഫറസ് പൊട്ടാഷ്യം കൂടുതലുള്ളത് അടിക്കുക അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ളവറിങ് ചാൻസ് ഉണ്ട് പക്ഷെ മെയിൻ ആയിട്ട് ഈ നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ ശ്രദ്ധിക്കണം വെളിച്ചം ചൂട് കാറ്റ് മൂന്നും മസ്റ്റാണ് ഡയറക്റ്റ് സൺലൈറ്റ് പൊള്ളിച്ചാൽ ഇല പൊള്ളി പോവും അപ്പൊ ചെടിയുടെ ഭംഗി പോകും അതാണ് അതിൽ പ്രോബ്ലം അപ്പൊ ഇങ്ങനെ നോക്കി കാണുന്നത് മുഴുവൻ പല വെറൈറ്റികളാണ്

എല്ലായിടത്തും കൂടി വന്ന രണ്ടു ദിവസം തിങ്കളാഴ്ച ആഴ്ച ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച എന്തായാലും കിട്ടും എല്ലാത്തിനും ടാഗ് ഉണ്ടാവും ഇത് ഭയങ്കര സ്മെല്ലൊരു ഫ്ലവറാണ് ഇപ്പോഴും ഫ്ലവർ ചെയ്തോളൂ അത് തന്നെ ഞാൻ ഫ്ലവർ ആയിട്ടുള്ളത് കാണിച്ചു തരാം അതേ പോട്ടിൽ പോട്ടിലിരുന്നതേ പോട്ടിലിരുന്നിട്ട് ഇത് പക്ഷെ ഈ ഈ വലിപ്പത്തിലും ഈ ഈ ഷേപ്പിലും തായ്ലൻഡിന്റെ ഇമ്പോർട്ട് ചെയ്ത് പറഞ്ഞു പക്ഷെ അത് നമ്മുടെ അവിടെ ഇരുന്നിട്ടൊരു മാസം ഒന്നര മാസം കൊണ്ട് ഫ്ളവർ വന്നു മാറ്റി ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല പിന്നെ നമുക്ക് കഴിഞ്ഞാൽ പോട്ട് മാറ്റിയില്ലെങ്കിൽ ഇതേപോലത്തെ സ്റ്റാൻഡില് വേണ്ടിവരും വെക്കാൻ വെറുതെ വെച്ചാൽ നിൽക്കില്ലേ അപ്പൊ അതിന് പകരം ഇത് അങ്ങനെ നമ്മൾ വേറെ ചട്ടിയിൽ വെച്ചിട്ട് സൈഡിൽ കരിയും ഓടും കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും ഈ ഇരിക്കുന്ന മുഴുവൻ പല ടൈപ്പ് ഡെൻ റോവീസിന്റെ മെച്ചോർഡ് പ്ലാന്റ് മുഴുവൻ ഫ്ലവർ വന്നു ബഡ് വന്നു തുടങ്ങി അത് മുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ മുതൽ സ്റ്റാർട്ടിങ് അത് ഫ്ലവറിൻ്റെ ഇതിന്റെ അനുസരിച്ച് വിലയിൽ ഇപ്പൊ ടെസ്റ്റ് വെറൈറ്റി ആണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് പല വെറൈറ്റികളുണ്ട് പിന്നെ നല്ല വലിയ പ്ലാന്റ് ആണെങ്കിൽ അറുന്നൂറ് പല വെറൈറ്റി അല്ല പിന്നെ വലപ്പത്തിനനുസരിച്ചും കളർ വ്യത്യാസമുണ്ട് ഫ്ലവറിനുസരിച്ച് ഇപ്പൊ എല്ലാവർക്കും ഈ ആന്റി ലോപ്പ് വെറൈറ്റി ടെസ്റ്റ് വെറൈറ്റി ആണ് അപ്പൊ അതിന് പൊതുവിൽ വില കൂടുതലാണ് അപ്പൊ ഈ ഇരിക്കുന്നത് മുഴുവൻ അങ്ങനത്തെ വെറൈറ്റി ചട്ടിയിൽ തന്നെ വന്നിട്ട് നമുക്ക് ഫ്ലവർ ബഡ് ആയിട്ട് നിൽക്കുമ്പോ ഞാൻ കാണിച്ചാ ഇതേപോലെ ചട്ടിയില് വന്നതാണ് അത് കഴിഞ്ഞത് പുതിയ ബഡ് വന്നു ഇതൊക്കെ ഒരു എനിക്ക് വന്നിട്ട് ഇപ്പൊ ഒന്നര മാസം ഒന്നര ആയിട്ടുള്ളൂ അപ്പോഴേക്കും ഫ്ലവർ വന്നു എല്ലാം ഞാൻ നൂറ് ശതമാനം അങ്ങനെ വരുന്നല്ല പറയുന്ന എന്നിരുന്നാലും ഒരു വിത്തിൻ രണ്ടു മാസത്തിനുള്ളിൽ ഏതാണ്ട് എല്ലാതും ഫ്ലവർ വന്നിരിക്കും ഫ്ലവർ ബഡ് വന്നിരിക്കും ഇതൊക്കെ ഇതെല്ലാം അതേപോലെ വരുന്ന ഫ്ലവറിൻ്റെ ഫ്ലവർ വന്ന് ആയത്തെ ഫ്ളവർ നിന്ന് കഴിഞ്ഞാൽ മൂന്ന് നാല് മാസത്തേക്ക് ഒരു കളിയില്ല പിന്നെ നനയ്ക്കുമ്പോൾ പൂമ വെള്ളമാക്കാതിരിക്കുക അതായത് മരുന്ന് വളം അടിക്കുമ്പോഴും അതും ആക്കാണ്ടിരിക്കുക ഫ്ളവറിൽ കീടനാശിനി അടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല പക്ഷെ പ്രത്യേകിച്ച് വളം അടിക്കുമ്പോൾ ഒരിക്കലും മുട്ട് ഫ്ളവറും ഏത് വെറൈറ്റി ആയാലും അതെന്താ അതേപോലെ വെള്ളവും വെച്ചാൽ ഈ മിസ്റ്റുകളിലോടത്തുള്ള കുഴപ്പമതാണ് അധികം വെള്ളം ഈ മുട്ടിലും പൂവിലും കഴിഞ്ഞാൽ ചീച്ചു പോവാൻ ചാൻസ് കൂടുതലാണ് അത് ലിബർട്ടിന്ന് പറയും ുംറൈറ്റികളാണ് ഇതിന്റെ ഇത് ബിഗ് പോട്ടെന്നാണ് പറഞ്ഞു പറഞ്ഞത് ഇതൊക്കെ ആന്റിലോപ്പ് വെറൈറ്റിയാണ് വില കുറച്ച് കൂടുതൽ അതേപോലെയാണ് അത്ര വലിയ പ്ലാന്റ് ആണ് നമ്മളവിടെ പുറത്തുനിന്ന് വന്ന പ്ലാന്റ് രണ്ടാമത് നാളെ റീപോട്ട് ചെയ്ത ചെയ്യാന്ന് റീപോർട്ട് ചെയ്യുമ്പോഴുള്ള മറ്റു വെച്ചാല് പുതിയ പുതിയ ഇതുമ്മ കണ്ടമാനം ബഡുകള് വരും ഇതുമ്പോ ഒരെണ്ണത്തുമ്പോ തന്നെ രണ്ട് ബഡ്ഡാന്നിരിക്കും അവിടെ ഒരു സ്റ്റം വന്ന് നാല് ബഡ് നാല് അതിപ്പോ ഇത് അങ്ങനെ ഇതങ്ങനെടുത്ത് വലിയ ചകിരി പീസ് കട്ട് ചെയ്ത് ഈ ആറഞ്ചിന്റെ ചട്ടിയിൽ പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യും അപ്പൊ രണ്ടുമെച്ചാണ് നമ്മൾ നനച്ചു കഴിഞ്ഞാൽ വെള്ളം പിടിച്ച് നിക്കുകയും ചെയ്യും വളം കഴിഞ്ഞാൽ ചെടിയും മുഴുവൻ അടിക്കുകയും ചെയ്യും ഈ കുറച്ച് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വളം പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി കൂടും ചെടിക്ക് ഒരു ഇരട്ടി ഗ്രോത്തും വരും ഇരട്ടി ഗ്രോത്ത് വരും അപ്പൊ ഇത് നോക്കിയാൽ മതി എല്ലാ ചെടിയും അതേപോലെയാണ് ഭയങ്കര ഗ്രോത്തിലാണ് നോക്കണ ഇതിന്റെ പൂവ് ഇതിന്റെ പൂവ് ഒന്നും രണ്ടും സ്റ്റെ മുഴുവൻ ഇതില ഡെൻട്രോബിയത്തിൽ സ്മെല്ലുള്ള വെറൈറ്റി ഉണ്ടായിരുന്നു സ്മെല്ലുള്ള ഇത് ഇത് സ്മെല്ലാം എന്റെ പേര് അറിയില്ല അല്ലേ അറിയില്ലേ ഞാൻ പെട്ടെന്ന് നോക്കി ഓക്കെ ആ മാത്രമല്ല സ്മെല്ലുള്ളത് സ്മെല്ലുള്ളത് ഞാൻ ഒന്നോ രണ്ടോ വെറൈറ്റിയും കൂടി ഉണ്ട് പക്ഷെ ഇതാണ് ഞാൻ ഗ്ലൂഡിസ്പിങ് നേരത്തെ പറഞ്ഞു അവിടെ അത് നല്ല സ്മെല്ലുള്ളതാണ് പക്ഷെ അതിന്റെ പൂ വളരെ ചെറുതാണ് പക്ഷെ ഭയങ്കര സ്മെല്ലാണ് ഇതിന്റെ ഇതാണ് ഭയങ്കര ഇത് ഈ യെല്ലോ റെഡ് എന്ന് പറഞ്ഞ ആ ഫ്ലവർ ആണ് ഇതിന്റെ സീഡിങ്സ് ആണ് നമ്മൾ അവിടെ വളരെ ചെറുതായിട്ട് കണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് കണ്ടു കണ്ടു പ്ലാന്റ് ഇത് ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ നാലു മാസം അല്ല എന്ന് വലിപ്പം പാൻഡാപ്ലിപ്പ് അതൊരു റെഡ് ഭയങ്കര ഒരു വെൽവെറ്റിഷ് ലുക്കാണ് അതിന്റെ ആ ഫ്ലവറിന് ഇത് ഡയമണ്ട്ന്ന് പറയും ഡയമണ്ട്സ് വെറൈറ്റി ആണ് സ്റ്റാർ ബ്രൈറ്റ് സ്റ്റാർ ബ്രൈറ്റ് അല്ലേ സ്റ്റാർ ബ്രൈറ്റ് അതിന്റെ ഒക്കെ സീഡ്ലിങ്സ് നമുക്ക് അവിടെ ഇരിക്കേണ്ട അവൈലബിൾ ആണ് ഇതൊക്കെ നമ്മൾ വെച്ചാല് നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോ ഒരു ഓർക്കിഡ് നാലാൾ കാണും വേണ്ട വരുന്ന കസ്റ്റമേഴ്സിനും ഒന്ന് കണ്ട് എടുക്കാനുള്ള അതുപോലെ ഇത് മൾട്ടി പെറ്റൽ എന്ന് പറയും ഇത് റോസ് പെറ്റി ബ്ലൂ പെറ്റൽ കൂടുതലുണ്ടാവത്തില്ല സാറിന് അഞ്ചു പെറ്റലല്ലേ ഉണ്ടാവുള്ളൂ രണ്ടരത്തിന് സംബന്ധിച്ചില്ല പിന്നെ വർഷകാലത്താണ് ലാഷ് ഒരു പിന്നാക്കം കാണാന്നാലും ഫ്ലവർ ഉണ്ടാവും ഫ്ലവർ ചെയ്യും എങ്ങനെയായാലും ഒരു കൊല്ലത്തില് മൂന്ന് ഫ്ലവർ എങ്ങനെയായാലും പ്രതീക്ഷിക്കാൻ അതന്നെ അപ്പൊ ത്രൂ ഔട്ട് കിട്ടും പിന്നെ അതേപോലെ കിട്ടണമെങ്കിൽ നമ്മളതേപോലെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം വളം കൊടുത്തും വെള്ളം കൊടുത്തും എന്റെ ആ ക്ലൈമറ്റ് ശരിയായിട്ട് ഇപ്പൊ ഇവിടെ ആവുമ്പോഴും പത്തുമണി വരെ നല്ല വെയിൽ കിട്ടും ഇവിടെ നല്ല വെയിലാണ് അപ്പൊ അതിന്റെ ചൂട് പിന്നെ ഉച്ച വരെ നല്ല ചൂടല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഒരു മണി വരെ കിട്ടുള്ളൂ അപ്പൊ അതുകൊണ്ട് ഇലക്ക് കൊഴപ്പണ്ടാവില്ല മഞ്ഞപ്പൊന്നും വരില്ല ഇതും പിങ്ക് സ്ട്രൈപ്പ് എന്ന് പറഞ്ഞ വലിയ ബിഗ് ണത് സാധാരണ പിങ്ക് സ്ട്രൈപ്പ് ഉണ്ട് അത് അത്ര വലുപ്പം വരില്ല ഇതും ഒരു പിങ്ക് സ്ട്രൈപ്പ് എന്ന് പറഞ്ഞാൽ ജംബോ ഇത് റാബിറ്റ് പിങ്ക് ചെവി പോലെ അതിന് തന്നെയാണ് ഈ കാണുന്നത് പിന്നെ ഉത്തായി എന്ന് പറയും ഒരു പ്ലാന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് ൂട്ട് ഇപ്പൊ തുമുണ്ട് ആദ്യത്തെ ഫ്ളവറിംഗ് ആണ് ഫ്ലവറിംഗ് അപ്പൊ ഇനി ഇനിയെല്ലാം ഷൂട്ടുകളും കൂടും അതേപോലെ ഫ്ലവറിങ്ങും കൂടും പിന്നെ അല്ല ഒരു സ്റ്റെമ്മിൽ നിന്ന് ഒന്നോ രണ്ടോ പൂവുണ്ടാവും അപ്പൊ ഇതുമുതന്നെ ത്വർണ്ണം ഇടവർണ്ണം ഉണ്ടായി കഴിഞ്ഞു അപ്പൊ അതാണ് സാധാരണ അഞ്ചോ അഞ്ചോർണ്ണത്തിന് വരണേ ഉണ്ടാവുള്ളൂ ഇതങ്ങനെയല്ല കണ്ടമാനം ഉണ്ടാവും പിന്നെ നമ്മുടെ ഇതും പഴയതാണ് പക്ഷെ വെറൈറ്റിയാണ് മിനിയേച്ചറാണ്

Disjuara okay. itu ില് ഡ്രോബിയും പ്ലാന്റ് ചെയ്തിട്ടുള്ള ഓറഞ്ച് ബോട്ടില് ചകിരി വെച്ച് നല്ല ടൈറ്റ് ആയിട്ട് പോട്ട് ചെയ്യുക ഇപ്പൊ നമ്മൾ ചെടി പ്ലാന്റ് ചെയ്യുകയും കട നല്ല ടൈറ്റ് ആയിട്ട് ഇരിക്കണം ലൂസ് ആയിട്ട് ഇരുന്നാൽ ഗ്രോത്ത് കുറയും ഗ്രോത്ത് കുറയുന്നല്ല ഗ്രോത്ത് ഉണ്ടാവില്ല പക്ഷെ അതേപോലെ തന്നെ ചെടി ഇരിക്കും ഇത് മുഴുവനും അങ്ങനെയാണ് ആ ഇതിപ്പോ ഒരു കൊല്ലം ഒന്നര കൊല്ലം ആറു മാസം ആയോട്ടുണ്ട് ചിലവൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്ത് പോകുന്നതനുസരിച്ചും പുതിയ പ്ലാന്റ് നമ്മൾ പ്ലാന്റ് ചെയ്യും പ്ലാന്റ് ചെയ്യും അതേപോലെ ഫ്ലവർ ആവുന്നത് അവിടെ കൊണ്ടുപോയി അപ്പൊ വരുന്നവർക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ ഇതൊക്കെ പുതിയതാണ് ഇതൊക്കെ പുതിയതാണെങ്കിലും ഇത് എന്ന് ലോവേന വെറൈറ്റിയാണ് അതിനുള്ളൊരു ഈ എല്ലാ ഇതിന്റെ ഇടയിൽ നിന്നും പൂ വരും ദയ പൂ വരുന്നു ചെറിയ ഫ്ലവർ ആണോ ആ ഫ്ലവർ ചെറുതാണ് പക്ഷെ നിറവ് വരും അതാണ് ലോവാന എന്ന് പറയുന്ന ഫ്ലവർ ആയിരിക്കും വർഗത്തിന് ഫുള്ള് ആയിട്ട് ചെറിയ ഫ്ലവർ ആയിരിക്കും അതില്ലാന്ന് പറയുന്നില്ല പക്ഷെ മറച്ച ഫ്ലവർ വരും അതിന്റെ ഫ്ലവർ അവിടെ ഉണ്ടായത് ഇപ്പൊ അതേപോലെയാണ് ഫ്ലവർ വരും അതെ ഇപ്പൊ ഒരു രണ്ടുമുന്ന് തന്നെയാണ് രണ്ടും അത് ഫുള്ളായിട്ട് വരും അപ്പൊ ഇതാണ് ഡെൻഡ്രോബിയത്തിനെ പറ്റി പറയാനുള്ളത് ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പോണത് മൊക്കാറുണ്ട് സാധാരണ നമ്മൾ ചട്ടികളിലാണ് പലരും ചെയ്യുക ഞാനിത് വെറുതെ മണ്ണില് അതന്നെയാണ് ചെയ്തിരിക്കുന്നത് പുതിയ പേര് അത്യാവശ്യം ഞാൻ സെവന്റി ഫൈവ് പെർസെന്റ് ഷൈഡ് നെറ്റ് ഇട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റ് മതി പക്ഷെ ഇപ്പോഴത്തെ ചൂട് കാരണം ഇല പൊള്ളാൻ തുടങ്ങി അത് കാരണം ഞാൻ മാറ്റി അതിന്റെ ഒക്കെ ഇപ്പൊ എല്ലാതും ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് അതിന്റെ പേരിന്റെ വ്യത്യാസം വേണ്ട അതാണ് വ്യത്യാസം അപ്പൊ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നനയ്ക്കാം ഏറ്റവും പ്രത്യേക സ്ഥലം കുറച്ച് മതി കുറച്ച് മതി ഇതിപ്പോ ഏകദേശം ഒരു അറുന്നൂറ് പ്ലാന്റ് പ്ലാന്റ് എല്ലാത്തി രണ്ടെണ്ണം വെച്ച കെട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ഒരു പോസ്റ്റുമ്പോ ത്രയും സ്ഥലം യൂട്ടിലൈസ് ചെയ്യാനോ പിന്നെ എല്ലാത്തമേ അല്ലേ അവിടെ ഫ്ലവർ ചെയ്ത് നോക്കണു പിന്നെ മുട്ട് വരുന്നതാണുള്ള ആൾക്കാർക്ക് ആവശ്യം അത് കൊണ്ടുപോയി ചെയ്യാം ഇതൊരു സ്മെല്ലുള്ള വെറൈറ്റി ചെറിയ പൂവാണെങ്കിലും ഇത് അഞ്ഞൂറ് രൂപ നാനൂറ്റി എഴുപത്തി രൂപ അതൊരു ഒരു സെറ്റ് പിന്നെ അത് കഴിഞ്ഞ് മുന്നൂറ്റമ്പതിന്റെ ചെറിയ വെറൈറ്റി ഉണ്ട് ഇതൊക്കെ മുന്നൂറ്റമ്പതിന്റെ ആണ് അതിന് ഞാൻ പ്ലാന്റ് അവിടെ കാണിച്ചു തരാം പിന്നെ ഇതൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ആണ് പുതിയത് വന്നിട്ടുള്ളതാണ് ലീഫ് നല്ല നല്ല വെറൈറ്റി ആണ് ഇത് പിങ്ക് ആണ് പക്ഷെ പിങ്ക് ആയാലും അതൊരു

െങ്കില് ഇനിയിപ്പൊന്ന് നമുക്ക് എല്ലാവർക്കും കൊണ്ടുപോവാണെങ്കിൽ ഇനി ഗ്രോത്തിനെ പറഞ്ഞി പഠിക്കണ്ട നല്ല ഗ്രോത്താണ് എല്ലാം പേര് ബന്ധമാണ് ഇതിപ്പോ ഇങ്ങനെ ചെയ്യുമ്പോൾ മെച്ചാതാണ് പെട്ടെന്ന് പേര് വരും പ്ലാന്റ് നല്ലപ്പോ അവിടെ ഒക്കെ നിക്കുന്ന പ്ലാന്റിന്റെ വേരുകളും ജട പിടിച്ച പോലെ നിക്കണം അപ്പൊ മുക്കാറാനും പറ്റിയതാണ് പിന്നെ നല്ല ചൂട് വേണം ചൂട് വേണം നല്ല ചൂട് വേണം ഡയറക്ട് സൺലൈറ്റിലാണ് ഇരുത്തേണ്ടത് പക്ഷെ അപ്പൊ ഇല ചീത്തയാവും പ്ലാന്റിന്റെ ഭംഗി പോവും അതന്നെ പിന്നെ ഇപ്പൊ പ്ലാന്റും വേണം ഫ്ലവർ നിൽക്കണം ഫ്ലവർ അപ്പൊ മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ് എന്ന് പറയുന്നത് കുഞ്ഞി തൈ അല്ല മെച്ചയുടെ തന്നെയാണ് പക്ഷെ വലിപ്പത്തിൽ ലക്ഷം കുറയുന്നു മാത്രമേ തന്നെയോ ഇനി നമുക്ക് മൊക്കാറേട പോലത്തെ തന്നെ അതേ സ്വഭാവക്കാരൻ തന്നെയാണ് ടെറസ്റ്റിയൽ വാൻഡാന്ന് പറയും വെറൈറ്റി അല്ലെങ്കിൽ ടെറസ്റ്റിയൽ വാൻഡാന്ന് പറയും ഇതിനും അത്യാവശ്യം നല്ല ചൂട് ആവശ്യമുള്ള ആളാണ് പക്ഷെ ഇതേപോലെ ഡയറക്റ്റ് സൺലൈറ്റ് ആയാൽ ഇല നാശാവും അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഷേഡിനടിയിൽ പക്ഷേ ഷെയഡിൻ്റെ അടിയിലായാലും നല്ല ചൂടുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല അപ്പൊ അങ്ങനെ നിന്നാലേ ഇത് ഫ്ലവറിയുള്ള ഫ്ലവറിയുള്ള പിന്നെ ഇപ്പൊ ഇത് ശരിക്കും നമുക്ക് ഹാങ് ചെയ്ത ടൈപ്പാണ് വരുന്നത് പക്ഷെ ഇതിനൊക്കെ വേര് പുതിയത് നമുക്ക് പുതിയ പൊട്ടി കംപ്ലീറ്റ് ഇതാണ് പുതിയ അപ്പൊ അതാണ് ഗ്രോത്തിന്റെ ഒരു ലക്ഷണം അതാണ് പിന്നെ രാവിലെ വൈകുന്നേരം ഇപ്പം നനയ്ക്കും പൈപ്പ് വെച്ച് നനയ്ക്കും ചിലത് ഇപ്പം ഓപ്പൺ ആയിട്ട് കിടക്കല്ലേ ബെയർ റൂട്ട് പോലെ കിടക്കലെ അപ്പൊ നനയ്ക്കും നനച്ചില്ലെങ്കിലും ഒരു ദിവസം നനച്ചില്ലെങ്കിലും ഇപ്പൊ ഒന്നും സംഭവിക്കൊന്നും എന്നിരുന്നാലും നമ്മൾ റെഗുലറായിട്ട് അത് നനയ്ക്കും ഇപ്പൊ ഈ കാണുന്നത് മുഴുവൻ ഇതേപോലെ പോട്ട് ചെയ്തിട്ടുള്ളതാണ് വല്ലതും ഇതില് ചില ചിലതിലൊക്കെ മുട്ട് ഇപ്പം ഇതൊക്കെ മുട്ട് വന്നു മുട്ടു വന്നു മൊക്കാറേനെ അപേക്ഷിച്ച് പല നല്ല കളറുകൾ ഇതിലുണ്ട് ടറൈറ്റി വാൻ്റയിലുണ്ട് വേണ്ടല്ല ടെറൈറ്റി വാൻ്റഅ അതേപോലെ തന്നെ ഫ്ലവർ ഭയങ്കര വലുപ്പായിരിക്കും അത് ഇതേപോലെ തന്നെ ഒന്നൊന്നര മാസം ഒരു കളിയില്ല സുഖമായിട്ടൊന്നും കുഴപ്പമില്ല അതൊന്നും അതിനൊന്നും കുഴപ്പമില്ല മൊക്കറയിൽ പറഞ്ഞ വെറൈറ്റിയാണ് അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് അതും ഇതൊക്കെ നമ്മള് പോട്ട് ചെയ്തിട്ടുള്ളതാണ് ഇതാണ് ഫ്ലവർ അല്ലേ ഒരു പ്ലാന്റിന്റെ ഫ്ലവർ ആണ് വലുതായിരിക്കും നല്ല വലുപ്പം ഉണ്ടാവില്ല വലിപ്പത്തിൽ മോക്കാറേലും വലുപ്പം ഉണ്ടാവും അതിനും കൂടുതൽ നിക്കും ശരി പ്രത്യേക കളർ വേരിയേഷൻ കണ്ടമാനം ഉണ്ടാവും അതില് മൊക്കറിയാനും കൂടുതലും ഉണ്ടാവും ഒരു കളറിലല്ല കണ്ടമാനം കളറുകളുണ്ട് അതും നല്ല തളങ്ങണം കളറുകൾ വരെയുണ്ട് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇത് ഒരു വെറൈറ്റി ഫെൽ ഹൗസസ് ആണ് വേരിഗേറ്റഡ് ലീഫാണ് ഫ്ലവർ മിനിയേച്ചർ വെറൈറ്റിയാണ് ഇത് പൊതുവിൽ വളരെ കാലം കൂമ്പ ഉണ്ടായിരുന്നു പിന്നെ അത് പുതിയത് വരാതെയായി ഇപ്പൊ ഒരു ഒന്ന് രണ്ടു കൊല്ലമായിട്ട് രണ്ടാമതും വന്നു തുടങ്ങിയിട്ടുണ്ട് മെയിൻ ആയിട്ട് ഇതിന്റെ അട്രാക്ഷൻ ഈ ഇലയാണ് വേരിയേഷൻ ആണ് പിന്നെ മിക്കവാറും രണ്ട് ഫ്ലവർ സ്റ്റം ഉണ്ടാവും രണ്ട് മൂന്നും ഉണ്ടാവും ഉള്ളതൊക്കെ ഉണ്ട് പക്ഷെ രണ്ടെണ്ണെങ്കിലും പിന്നെ അത് മിനിയേച്ചർ ആണ് പിന്നെ വേറെ കംപ്ലൈന്റുകളൊന്നും ഇതിന് കാണുന്നില്ല ഫലനാവസാ ചീച്ചലോ അങ്ങനെയൊന്നും ഇപ്പൊ കാണുന്നില്ല കമ്പയർ ചെയ്യുമ്പോ കുറവൊന്നല്ല ഇല്ലാന്ന് തന്നെ പറയാം പിന്നെ ഇത് നമ്മുടെ സാധാരണ വലുത് അത് ഫ്ലവർ ഇതൊക്കെ അഞ്ഞൂറ്റമ്പത് രൂപ വിത്ത് ഫ്ലവർ വിത്ത് ഫ്ലവർ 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 ഓർ ബഡ് നമുക്ക് അത് ഇതൊക്കെ അഞ്ഞൂറ് രൂപയാണ് ബഡ്ഡോ കൂടി ചിലത് നാനൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ ഉണ്ടതില് അപ്പൊ ഇതൊക്കെ ഫ്ലവറോട് കൂടി ബഡോ കൂടി നിക്കണം ഇപ്പതായത് ഇതൊന്നും സീസൺ ഫ്ലവർ സീസൺ ശരിക്കും പറഞ്ഞോസിന് ഉണ്ട് സീസൺ ഉണ്ട് ശരിക്കും ജൂൺ ജൂലൈ ആണ് വരെ ബഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം പക്ഷെ ഇപ്പൊന്ന് വെച്ചാൽ ഈ നഴ്സരിക്കാർ പല ടെക്നിക്കുകളും ചെയ്ത എ സിയിൽ വെക്കലും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ പിന്നെ ബഡ് പുറത്തേക്ക് വരുത്തണത് പക്ഷെ എന്നിരുന്നാലും ഈ ഒരു വെറൈറ്റിക്ക് ഇപ്പൊ ഞാൻ കണ്ടുപിടത്തോളം കൊണ്ട് വേറെ അസുഖങ്ങളൊന്നും വന്നില്ല ചീച്ചലോ ഒന്നും കാണുന്നില്ല ഇതിന്റെ മെയിൻ പ്രശ്നം ഈ ഒരു വെറൈറ്റിക്ക് ണുന്ന വെറൈറ്റി പ്ലാന്റ് നല്ല വലിയ പ്ലാന്റുകളാണ് പക്ഷെ യാതൊരു കംപ്ലൈന്റും കാണുന്നില്ല സാധാരണ നൂറ് പ്ലാന്റ് എടുത്താൽ ഒരു എണ്ണെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് പോകും ഇതിപ്പോ അങ്ങനെ കാണുന്നില്ല ഏ ഒരു കുഴപ്പം കാണുന്നില്ല ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒരു പത്ത് അറുനൂറ് പ്ലാന്റ് എടുക്കണ്ടാവും ഇത് വലിയ ടൈപ്പ് വാൻറിയാണ് ബാസ്കറ്റ് വാൻ ഇതാണ് അതിന്റെ പ്ലാന്റ് സൈസ് സൈസ് കണ്ടോ പ്ലാന്റ് സൈസ് കാണണെങ്കിൽ ഇത് രൂപ രൂപ അല്ലേ വലിയ പ്ലാന്റ് ഇത് പിന്നെ മരിയ എന്ന് പറയുന്ന വേണ്ട മരിയാണി മരിയ ഇത് ഇതേപോലെ ലാശം കോസ്റ്റ്ലി ആണ് അറുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ ഇനി ഫ്ലവർ പിന്നെ നമുക്ക് ശരിക്കും പുതിയ പ്ലാന്റ് വന്നത് ഞാൻ അവിടെ ഹാങ് ചെയ്തിട്ടുണ്ട് അത് നമുക്ക് കാണാം ഇത് ബ്രോമില്ലിയാഡെന്ന് പറഞ്ഞാ ബ്രോമില്ലിയാഡ് ഇതില് ഫ്ലവർ ഉണ്ടാവുന്നതും ഉണ്ട് ഫ്ലവർ ഇല്ലാത്തതും ഉണ്ട് ഫ്ലവർ ഇല്ലാത്തതിന്റെ ആവുമ്പോൾ ഇലകൾക്ക് ഇലകൾക്കൊരു പ്രത്യേക ഭംഗി ചെറിയൊരു ഫ്ലവർ ഒക്കെ ഉണ്ടാവും പക്ഷെ ഫ്ലവർ അത്ര അട്രാക്റ്റീവ് അല്ല ഇതിന്റെ ഫ്ലവറിനെ ലീഫാണ് ലീഫാണ് പിന്നെ ഇത് കുറെ കഴിയുമ്പോൾ ഇതിന്റെ സൈഡിൽ നിന്ന് സക്കേഴ്സ് വരും അപ്പോൾ സക്കർ വരുമ്പോ നമുക്കത് വെക്കാൻ ണെങ്കിൽ അപ്പൊ നമുക്കത് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം ഇതില് സക്കർ വരുന്നു സൈഡിൽ ആ ചെറിയൊരു മുള്ളു പിന്നെ ഇതിന് ഒരു പ്രത്യേകത ഇതിന്റെ കൂമ്പിൽ വെള്ളം നിർത്തണം എന്നുള്ളതാണ് എപ്പോഴും വേണം അല്ലേ എപ്പോഴും വേണം ഇപ്പൊ ഉദാഹരണം അങ്ങനെ വെള്ളം നിർത്തിയിട്ടില്ലെങ്കിൽ ഇത് ചീഞ്ഞ് പോകുന്നു ഇത് ഡെസേർട്ട് പ്ലാന്റ് ആണ് അപ്പോ മരുഭൂമിയിൽ വല്ലപ്പോഴൊക്കെ മാങ്ങ കെട്ടുമ്പോ വെള്ളം സ്റ്റോർ ചെയ്യണത് എല്ലാത്തിന്റെ അതെ ഇതിന് നല്ല ഫ്ലവറുകളുണ്ട് പല ടൈപ്പും നല്ല മാസങ്ങളോളം രണ്ടും നാലും മാസം നിൽക്കുന്ന ഫ്ലവറുകളുണ്ട് പക്ഷെ അതിന്റെ ഇലകളൊന്നും ഇത്ര അട്രാക്റ്റീവ് ആയിരിക്കും ഇതിന്റെ ഇലയുടെ പ്രത്യേകതയാണ് ചൂട് കൂടും കൂടുംതോറും ഇതിന്റെ കളർ കൂടി വരും ഇതൊക്കെ സീബ്ര ടൈപ്പിലാണ് അപ്പൊ ഇത് ബ്രോമില്ലിയാട് വെറൈറ്റി ഇതിന്റെ നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് വരെയുള്ള പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട് ഇത് റങ്കോൺ കൃപ്പ ഇതിന്റെ ഇതിനുള്ള പ്രത്യേകത ഒരെണ്ണത്തില് ഒരു പതിനാല് പെറ്റൽ കാണാൻ പെറ്റൽ ഇതിന്റെ നാടനുണ്ട് നമ്മുടെ പറമ്പുകളിലും കാടുകൾ അത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ താഴത്തേക്ക് അഞ്ച് സ്റ്റെമ്മുണ്ടാവുക ആ അഞ്ചെണ്ണത്തിന് ഒരു പൂവിൽ അഞ്ച് ഇതെളുണ്ടാവും അതിങ്ങനെ കിടക്കും പക്ഷെ അതിന് കഴിഞ്ഞാൽ സീസണുണ്ട് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം അതുകൊണ്ട് ഫ്ലവർ ചെയ്യുക അത് നമ്മളെ എത്ര വെട്ടി വെട്ടിക്കളഞ്ഞാലും അത് പറമ്പും പൂവില്ല ഇത് അങ്ങനെയല്ല ഇത് ഇങ്ങനെ കട്ട കുത്തി ഉണ്ടാവും ഫ്ലവർ സീസൺ ഇല്ല ശരിക്കും നല്ല മഴക്കാലത്തായാലും ഫ്ലവർ ണ്ടാവും ഫ്ലവർ ഉണ്ടാവും പിന്നെ ഒരു സെറ്റ് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു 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 മാസൊക്കെ ഒരു ഗ്യാപ്പ് വരും പുതിയ തളിർപ്പ് വരാനായിട്ട് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ തവള ഇതൊക്കെ അതെ ഇത് അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇതും ഇതേപോലെ ഭയങ്കരമായിട്ട് പൂണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് പക്ഷെ ഈ അതാണ് ശരിക്കും അതിന്റെ ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഇല കാണാതെ പൂവാവും മൊത്തം എന്താ ഇലയുടെ അറ്റത്ത് മുഴുവൻ മുട്ടുകൾ വന്നിട്ടുണ്ട് അപ്പൊ പിന്നെ ഒരു വൈകുന്നേരം ഒരു ഏഴുമണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴുമണിവരെ ഭയങ്കര സ്മെല്ലായിരിക്കും പുതിയ പൂവ് വിരിയുമ്പോ വെള്ളം നിറത്തിലും വിരിയാ ഉദാഹരണം നമുക്ക് ഇതിലന്നെ കാണാം ചെലത് വേണ്ട ഇത് വെള്ള കളറാണ് ഇതിനാണ് ആ സ്മെല്ല് ശരിക്കും അത് കഴിഞ്ഞ് വൈകുന്നേരം ആവുമ്പോഴേക്കാവൻ റെഡായി അപ്പൊ അപ്പൊ സ്മെല്ലോ അപ്പോഴേക്കും വൈകുന്നേരം മറ്റേ ഇത് വിരിഞ്ഞു അതാണ് അതാ ഈ കണ്ണത് അതാണ് ഇത് കൊഴപ്പുള്ള പ്രൊപ്പറ്റ്യാൻ ബുദ്ധിമുട്ടാണ് കുറച്ച് വെറുതെ വെട്ടി കുത്തി ഉണ്ടാവില്ല അന്നേരങ്ങൾ ലയർ ചെയ്യണം അല്ലെങ്കിൽ താഴത്തുകൂടെ നമ്മൾ ഈ കമ്പ് കൊണ്ടുപോയിട്ട് അതുകൊണ്ട് വേറെ ഇറങ്ങുമ്പോൾ കട്ട് ചെയ്താൽ കുറച്ച് ബുദ്ധിമുട്ടാണ് മറ്റേ പോലെ മറ്റത് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പൊട്ടി ഉണ്ടായിക്കോളും ഇത് അങ്ങനെ ഉണ്ടാവില്ല അതാണ് അതിനുള്ളൊരു ബുദ്ധിമുട്ട്